ഇനി നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, അഥവാ കഷ്ടകാലത്തിന് ദീപക് ഈ ഭൂമി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിക്കട്ടെ. ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടെ പറയണേ, കഷ്ടകാലത്തിന്, അതായത് കഷ്ടകാലത്തിന് വേറെ അർത്ഥത്തിലല്ല, ഈ പെൺകുട്ടി പരാതി കൊടുത്താൽ അവനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. അവനെ ഏഴ് ദിവസമോ പതിനാല് ദിവസമോ റിമാൻഡ് ചെയ്തിട്ടേ അവന് ജാമ്യം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്യുന്നത്. ഓർക്കുക, ഷിംജിത മാത്രമല്ല കുറ്റക്കാരി, നമ്മുടെ നിയമ സംവിധാനവും സിസ്റ്റവും കൂടിയാണ് അതിലെ തെറ്റുകാരൻ അല്ലെങ്കിൽ കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരി. അതായത് ഷിംജിത അങ്ങനെ ഒരു പരാതി കൊടുത്താൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും, തന്റെ അച്ഛനും അമ്മയ്ക്കും നാണക്കേട് അനുഭവിക്കും, തന്റെ ജോലി പോവും, തന്റെ കരിയർ പോവും, തന്റെ അഭിമാനം പോകും എന്ന പേടി കൊണ്ടുകൂടിയാണ് അവൻ ആത്മഹത്യ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ആക്രമണം കൊണ്ട് മാത്രമല്ല. നാളെ ഇയാൾ പോയാൽ പോലീസുകാർ എന്ത് പറയുന്നറിയോ? എടാ എനിക്കറിയാം നീ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, പക്ഷേ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തരില്ല, നീ കോടതിയിൽ പോയി ജാമ്യം എടുത്തോളാൻ പറയും. കോടതിയിൽ പോയി ജാമ്യം എടുക്കാൻ എന്ത് ചെയ്യും? ആദ്യം ഹിയറിംഗ് വെക്കും, മൂന്ന് ദിവസം കഴിയും, നാല് ദിവസം കഴിയും, ഒരാഴ്ച കഴിയും. ഇവൻ ഇറങ്ങുമ്പോ എന്താവും? ആ നീ ബസ്സിലൊക്കെ പീഡിപ്പിക്കുന്നവനല്ലേ എന്ന പേരുമാവും.